ശബരിമലയിൽ സ്വർണ്ണപ്പാളി കാണാതായ സംഭവത്തിൽ ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ സർക്കാരിനും ദേവസ്വം ബോർഡിനും കഴിഞ്ഞിട്ടില്ലെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. ശബരിമലയിൽ നടക്കുന്നത് വൻ കൊള്ളയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ അഞ്ച് കോടി രൂപയോളം വില വരും. അഞ്ച് കോടിയുടെ സ്വർണം ശബരിമലയിൽ സമർപ്പിക്കപ്പെട്ട സ്വർണം, ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളി, ആ സ്വർണപ്പാളിയുടെ തൂക്കം കുറഞ്ഞത് എവിടെ? ആ ചോദ്യം എന്തുകൊണ്ട് ദേവസ്വം ബോർഡിനോ ദേവസ്വം ബോർഡിന്റെ വിജിലൻസിനോ ഒന്നും കണ്ടെത്താൻ കഴിയുന്നില്ല? ആ കാര്യത്തിൽ ഹൈക്കോടതിയുടെ ചോദ്യങ്ങൾക്കകം ഉത്തരം നൽകാനും സർക്കാരിനും ദേവസ്വം ബോർഡിനും സാധിച്ചില്ല. അതുകൊണ്ട് ദുരൂഹതയല്ല, ശബരിമലയിൽ വലിയ കൊള്ള നടക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ശബരിമലയുടെ ശബരിമലയുടെ ചുമതല, നടത്തിപ്പിന്റെ ചുമതലയുള്ള ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽ ഈ കൊള്ള പെട്ടില്ലേ? നാലര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ട്, ദ്വാരപാലക ശില്പത്തിലെ പാളികൾ നഷ്ടപ്പെട്ടിട്ട് ഇത്രയും കാലം അതെന്തുകൊണ്ട് ശബരിമലയുടെ ദേവസ്വം ബോർഡിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല? ശ്രദ്ധയിൽപ്പെട്ടെങ്കിൽ ആരാണ് ഉത്തരവാദി എന്നുള്ളത് എന്തുകൊണ്ട് കണ്ടെത്തിയില്ല?